ഒരുപക്ഷെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ താൻ സ്ഥിരമായി ധരിക്കുന്ന വസ്ത്രത്തിൽ നിന്നും വ്യത്യസ്തമായി ചുവന്ന വെസ്റ്റ്മെൻറ്റും പാലിയവും ഒക്കെ ധരിച്ച് കാണുന്നത് ലോകം വളരെ വളരെ ചുരുക്കം ചില സന്ദർഭങ്ങളിൽ മാത്രമേ അങ്ങനെ കണ്ടിട്ടുള്ളൂ. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ അന്തരിക്കുമ്പോൾ പലപ്പോഴും ഇതേ വസ്ത്രം ധരിച്ചാണ്, ഇതേ സ്ഥാനീയ വസ്ത്രങ്ങൾ ധരിച്ചാണ് അദ്ദേഹത്തെ അടക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. അദ്ദേഹത്തെ മാർപ്പാപ്പയെ അടക്കുമ്പോൾ അങ്ങനെ സ്ഥാനീയ വസ്ത്രങ്ങൾ ധരിപ്പിച്ചാണ് അടക്കുന്നത്. ഒരുപക്ഷെ നമ്മളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചിലർക്കെങ്കിലും മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം ഇങ്ങനെ 3 ദിവസം പൊതുദർശനത്തിന് വെക്കുമ്പോൾ അതിന് പിന്നിൽ ഉള്ള ക്രമീകരണങ്ങൾ എങ്ങനെയാണ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം കേടുകൂടാതെ എങ്ങനെ ഇരിക്കുന്നത് എന്നതിനെപ്പറ്റി ചിലപ്പോഴെങ്കിലും നമ്മൾ ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാകാം. വളരെ വിപുലമായ ക്രമീകരണങ്ങളാണ്, വളരെ ശാസ്ത്രീയമായ ചില നടപടിക്രമങ്ങൾ സ്വീകരിച്ചതിന് ശേഷമാണ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം പുറത്ത് ലോകത്തിന് കാണുന്ന രീതിയിൽ, ലോകത്തിന് കാണുന്നതിന് വേണ്ടി പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ചരിത്രപരമായി ചെയ്യുന്ന ചില നടപടിക്രമങ്ങളുണ്ട്. ഒരു പക്ഷേ എംബാമിംഗ് എന്നൊരു പ്രൊസീജിയറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കാം. കുറച്ച് ഇൻവേസീവ് ആയിട്ടുള്ള ഒരു പ്രൊസീജിയറാണ്, ഒരു രീതിയാണ് അതെന്നുള്ളത് കൊണ്ട് എംബാമിംഗ് അല്ലെങ്കിൽ മമ്മിഫിക്കേഷൻ, ഈ രണ്ട് പ്രവൃത്തികളും ഈ രണ്ട് രീതികളിലും ഈ മാർപ്പാപ്പയുടെ ഭൗതിക ശരീരത്തെ വയലേറ്റ് ചെയ്യാൻ കത്തോലിക്ക സഭ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതിന് പകരം ടെനാറ്റോ പ്രാക്സിസ് എന്ന് പറയുന്ന ഒരു ശാസ്ത്രീയമായ നടപടിക്രമത്തിലൂടെയാണ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം മറവ് ചെയ്യുന്നതിന് വേണ്ടി ഒരുക്കുന്നത്. ശരീരത്തിലെ ആർട്ടീരിയൽ സിസ്റ്റത്തിലൂടെ പ്രിസർവ് ചെയ്യുന്ന ഫ്ലൂയിഡുകൾ കടത്തിവിട്ട് മാർപ്പാപ്പയുടെ കൈകളും ഒതുക്കി വെച്ച് മുഖത്ത് ശാന്തമായ ഒരു പ്രകൃതി, ശാന്തമായ ഒരു എക്സ്പ്രഷൻ, അതൊക്കെ അങ്ങനെയൊക്കെ ക്രമീകരിച്ചിട്ടാണ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം ലോകത്തിന് മുൻപിൽ കൊണ്ടുവരുന്നത്. മാർപ്പാപ്പയുടെ മരണസമയമോ അല്ലെങ്കിൽ അദ്ദേഹം അവസാനമായി പറയുന്ന വാക്കുകളോ റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് ഒരിക്കലും കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലാത്ത കാര്യമാണ്. ഇനി ഒരിക്കലും ഉണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യമാണ്. അത്രയധികം പവിത്രമായ രീതിയിലാണ് പരിശുദ്ധ പിതാവിൻ്റെ അവസാന നിമിഷങ്ങൾ കത്തോലിക്ക സഭ പ്രിസർവ് ചെയ്യുന്നത്. മാർപ്പാപ്പയുടെ അവസാന നിമിഷങ്ങൾക്ക് അത്രയധികം മൂല്യം കത്തോലിക്ക സഭ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം ഇങ്ങനെ തയ്യാറാക്കി 3 ദിവസം വിശ്വാസികൾക്ക് അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി, അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറാക്കി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് വൈകുന്നേരം 7 മണിയോടുകൂടി, പ്രാദേശിക സമയം 7 മണിയോടുകൂടി പൊതുദർശനത്തിനുള്ള അവസരം അവസാനിക്കുകയാണ്. അതിനുശേഷം 8 മണിക്കായിരിക്കും മാർപ്പാപ്പയുടെ ഭൗതിക ശരീരം അടങ്ങുന്ന പേടകം സീല് ചെയ്യുന്ന കർമ്മങ്ങൾ നടക്കുക. പിന്നീട് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നാളെ രാവിലെ 10 മണിക്ക്, പ്രാദേശിക സമയം 10 മണിക്കായിരിക്കും മാർപ്പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ ആരംഭിക്കുക. കർദിനാൾ തിരുസംഘത്തിന്റെ തലവനായ കർദിനാൾ ജിയോവാനി ബട്ടിസ്റ്റാറെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന ഈ ഒരു ചടങ്ങിലേക്ക് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജനങ്ങൾ മാത്രമല്ല, ലോകരാഷ്ട്ര തലവന്മാർ, അതുപോലെ തന്നെ രാജകുടുംബാംഗങ്ങൾ, അങ്ങനെ വളരെ പ്രമുഖരായ വ്യക്തികളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ജനങ്ങൾ വിശ്വാസികൾ, സന്ദർശകർ, ടൂറിസ്റ്റുകൾ മാർപ്പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിക്കുന്നതിന് വേണ്ടി എത്തുന്നതിൻ്റെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ ദിവസത്തേതുപോലെ തന്നെ ഒരു തരത്തിലും കുറയാത്ത തരത്തിലുള്ള ഒരു തിരക്കാണ് വത്തിക്കാനിൽ ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വത്തിക്കാനിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെക്കുറിച്ച് ഷെക്കൈന റിപ്പോർട്ട് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി നമ്മുടെ സ്വന്തം ടീം വത്തിക്കാനിൽ എത്തിയിട്ടുണ്ട്. ഏതാനും സമയങ്ങൾക്കകം, നിമിഷങ്ങൾക്കകം നമുക്ക് വത്തിക്കാനിൽ നിന്നും തത്സമയ റിപ്പോർട്ടുകൾ ലഭിക്കുന്നതാണ്.